ഒന്നുമില്ല, സിമ്പിളാ. ഈ കാണുന്ന പൈസ ഉണ്ടല്ലോ, ഇനി 15 സെക്കൻഡ് കൂടി പറയണം. എത്രയാണ് പറയുകയാണെങ്കിൽ ഈ പൈസ അങ്ങ് തരും. ഈ കാണുന്ന പൈസ ഉണ്ടല്ലോ, എണ്ണി 15 സെക്കൻഡ് കൂടി പറയണം. പറയുകയാണെങ്കിൽ ഈ പൈസ അങ്ങ് തരും. ഓക്കെ ആണോ? എന്നാൽ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാം. എന്നാ പിടിക്ക്, പിടിച്ചോ. ഞാൻ ടൈമർ ഓണാക്കട്ടെ, അതിനും വേണല്ലേ കേട്ടോ. Okay, start. 5 second ആയി, 6 സെക്കൻഡ്. നോക്ക് നോക്ക്, 10 second. Try try. Oh, time out, time out. കഴിഞ്ഞ് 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 കഴിഞ്ഞ്. പോട്ടെ. ഇത് എത്ര ഉണ്ടെന്ന് കറക്റ്റായിട്ട് അങ്ങ് ഗസ് ചെയ്ത് പറഞ്ഞാൽ മതി. എത്ര?
ഒരു 200, ഒരു 300.
300. റോങ് ആൻസർ, തെറ്റിപ്പോയി. പോട്ടെ. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ 100 തരും. ഫോളോ ചെയ്തിട്ടില്ല, ജിം മുമ്പ് ഫോളോ ചെയ്തിട്ടില്ല. ഓക്കെ, മിസ്സായി. അപ്പോൾ ഫോളോ ചെയ്ത് വെച്ചോ. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ എന്തായാലും പ്രൈസും വാങ്ങിച്ചോണ്ട് പോകാം കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റ കൊടുത്തോ. എനിക്കോ?
50, 52, 57, 55, 56, 57.
കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്, ടൈം ഔട്ട്. ആ, ഇത് എത്ര കാണുമായിരിക്കും? ഗസ് ചെയ്തോ, ഗസ് ചെയ്തോ, ഗസ് ചെയ്തോ. എത്ര എത്ര ടോട്ടൽ എത്ര?
680.
680. റോങ് ആൻസർ, തെറ്റിപ്പോയി. അത്ര ഇല്ല. ഓക്കെ, നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടില്ലല്ലോ. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 100 രൂപ ഉണ്ടായിരുന്നു. ഇല്ലല്ലോ. ഓക്കെ.
ചെയ്തിട്ടില്ല.